ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? കോളേജുകളിലെ kalalayasree എന്ന പേരിലെ kudumbasree രൂപത്തിൽ ഓരോ ഗ്രൂപ്പുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഓക്കെ, നമ്മുടെ നാട്ടിലൊക്കെ കുടുംബശ്രീയിലില്ലാത്തവരെ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളാക്കിയിട്ടുണ്ടല്ലേ. 18-നും 40-നും ഇടയിൽ പ്രായമുള്ള ഓരോ കുടുംബത്തിലെയും അംഗങ്ങളെ നമ്മൾ ഓക്സിലറി ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, കോളേജിൽ പോയിട്ട് കലാലയശ്രീയിൽ അംഗമാകണമെങ്കിൽ ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികൾ, അതായത് ഓക്സിലറി ഗ്രൂപ്പിലുള്ള കുട്ടികൾ തന്നെ കലാലയശ്രീയിലും അംഗമാവാം. കാരണം അവർ കോളേജിൽ പഠിക്കുന്ന ഗ്രൂപ്പുകളായിട്ട് നമുക്ക് അവിടെ തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് ഗ്രൂപ്പിലും ഇരുന്നോട്ടെ. നമ്മൾ കോളേജ് കഴിയുമ്പോൾ ഈ നാട്ടിലുള്ള ഓക്സിലറി ഗ്രൂപ്പ് അംഗമായിട്ട് തന്നെ അവർക്ക് തുടരാൻ പറ്റും. കോളേജിൽ പഠിക്കുന്ന ഓരോ കുട്ടിക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും അല്ലേ? അവരുടെ സ്വപ്നങ്ങളൊക്കെ നിറവേറ്റാനും അതുപോലെ തന്നെ അവർക്ക് പഠനത്തോടൊപ്പം ജോലി, വരുമാനം എന്നതിലേക്ക് ഓരോ വിദ്യാർത്ഥിനിയെയും എത്തിക്കുക എന്നതുകൂടെയാണ് kalalayasree ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിൻ്റെ ലക്ഷ്യം അതാണ്. പിന്നെ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് കൂടുതൽ പുതിയ പുതിയ ആശയങ്ങൾ അവരുടെ മനസ്സിലുണ്ടാവും അല്ലേ? അവരുടെ ആശയങ്ങളും കഴിവുകളും ഒക്കെ പ്രയോജനപ്പെടുത്തുക എന്നതുകൂടി ഇതിൻ്റെ ലക്ഷ്യമാണ്. അതുപോലെ kerala സമ്പദ്ഘടനയെ പരിപോഷിപ്പിക്കാൻ, വരുമാനം കണ്ടെത്താൻ, പുതുതലമുറയെ പ്രാപ്തമാക്കാനും നൂതന തൊഴിൽ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും പിന്തുണ നൽകുക എന്നതുകൂടി ഈ കലാലയശ്രീയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. പുതിയ കാലത്തെ തൊഴിൽ, സംസ്കാരം, സാമൂഹ്യ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുക, സാമൂഹിക ഇടപെടൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് വേദി നൽകുക തുടങ്ങിയവയാണ് കലാലയശ്രീയുടെ ലക്ഷ്യങ്ങൾ കേട്ടോ. ഇങ്ങനെ കലാലയങ്ങളിലെ ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നത് ഒക്ടോബറിലാണ്. ആദ്യം ഓരോ ജില്ലയിലും ഒരു കോളേജിലാണ് തുടക്കം കുറിക്കുന്നത്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് പ്രാധാന്യം നൽകിയാവും ഗ്രൂപ്പുകളുടെ രൂപീകരണം. ട്രാൻസ്ജെൻഡർ വനിതകൾക്കും അംഗങ്ങളാവാം. 20 പേരടങ്ങിയ ഒന്നിലേറെ ഗ്രൂപ്പുകൾ കോളേജിൽ ഉണ്ടാകും. കോളേജിലേത് കൂടാതെ നാട്ടിലെ ഓക്സിലറി ഗ്രൂപ്പിലും അംഗമാകാം. ഇരട്ട അംഗത്വമുള്ളതിനാൽ കോളേജ് പഠനശേഷം നാട്ടിലെ ഓക്സിലറി ഗ്രൂപ്പിൽ തുടരാം. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഓക്സിലറി ഗ്രൂപ്പിൽ ഇപ്പോൾ സംസ്ഥാനത്ത് 19,472 അംഗങ്ങളാണ് ഉള്ളത്. ആദ്യഘട്ടത്തിൽ 14 ജില്ലകളിലെയും ഓരോ കോളേജുകളിലാണ് kalalayasree രൂപീകരിക്കുന്നത്.
അത് എവിടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് ഗവൺമെൻറ് വനിതാ കോളേജ്, കൊല്ലത്തെ SN വനിതാ college, Pathanamthitta Catholic college, Alappuzha SD college, Kottayam government college, Idukki government college Kattappana, Ernakulam Maharajas college, Thrissur Vimala college, Palakkad Mercy college, Malappuram PSMO college Tirurangadi, Kozhikode government arts and science college, Wayanad government college Mananthavady, Kannur government Brennen college Thalassery, Kasaragod saint Pius Tenth college Rajapuram. ഇത്രയും കോളേജുകളിലാണ് ആദ്യഘട്ടത്തിൽ ഗ്രൂപ്പുകൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പെൺകുട്ടികളൊക്കെ നല്ലൊരു ജോലിയും വരുമാനം ഉള്ള ഒരു കുട്ടികളായിട്ട് വളരട്ടെ അല്ലേ? ഇന്നത്തെ സാഹചര്യത്തിൽ പൊതുവേ കുട്ടികളെല്ലാം മാനസികമായിട്ട് ധൈര്യമില്ലാത്ത കുട്ടികളായിട്ടാണ് വളർന്നു വരുന്നത്. അതെല്ലാം മാറി നല്ല തൻ്റേടമുള്ള കുട്ടികളായിട്ട് വളരാനും അവർക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാനൊക്കെ കഴിയട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക കേട്ടോ. ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. ഓക്കെ.